ഒരൊറ്റ വണ്ടിയുള്ളൂ.
ആ ലെക്സസ്
ഇവിടെ കിടന്ന വണ്ടിയാണ്, മലബാർ ഗോൾഡിന്റെ അവരുടെ വണ്ടിയാണ്. നിപ്പോൺ ടൊയോട്ടയിൽ അത് വർക്കിന് വേണ്ടി ഇങ്ങോട്ട് വിട്ടിരുന്നതാണ്. എന്റെ വണ്ടിയല്ല.
ബാക്കി എത്ര എണ്ണം? അഞ്ചെണ്ണം.
ബാക്കി അവിടെ കിടക്കുന്നത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് വണ്ടി ഗരാജിൽ കിടന്ന വണ്ടികൾ അങ്ങോട്ട് പോയിട്ടുണ്ട്.
മൊത്തം ഏഴ് വണ്ടി.
ആ എന്റെ ഉൾപ്പെടെ ഏഴ് വണ്ടി. എന്റെ ഒറ്റ വണ്ടിയുള്ളൂ, M P zero nine W one five double two എന്ന് പറയുന്ന ലാൻഡ് ക്രൂസർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത ഒറ്റ വാഹനമുള്ളൂ എന്റെ.
എം പി രജിസ്ട്രേഷൻ
ആ ആ ഒറ്റ വാഹനമുള്ളൂ, വേറെ വാഹനങ്ങളൊന്നും എന്റെ അല്ല. പക്ഷെ ആ സോളിഡ് ആണ്.
സോളിഡാണ്.
അതിന്റെ പ്രൂഫുകൾ ഈവൻ വെറുതെ ഫേസ്ബുക്കിൽ അതിന്റെ പഴയ രജിസ്ട്രേഷൻ ഉണ്ട്, ഡൽഹി രജിസ്ട്രേഷൻ ഉണ്ട്, അടിച്ചു കൊടുത്താൽ തന്നെ സെർച്ചിൽ ഒരുപാട് ഓണേഴ്സ് പോസ്റ്റ് ചെയ്തതിന്റെ വരെ അതിൻ്റെ അകത്തുണ്ട്. പക്ഷെ അത് നമ്മളിപ്പോ എന്താ പറയാ, നമ്മൾ ഇത്ര ഒരു ഇത്ര വർഷം പഴക്കമുള്ള വണ്ടികൾ ഉപയോഗിക്കുമ്പോൾ ഇതൊരു പുതിയ അറിവാണ്, നമ്മളിതെല്ലാം കീപ്പ് ചെയ്യണം എന്നുള്ളത്. കാര്യം ഇതിപ്പോ രണ്ടാമത്തെ സെർച്ചാട്ടോ, ഇത് ഫസ്റ്റ് ടൈം അല്ല. നവംബർ മാസം കഴിഞ്ഞ ആറ് മാസം മുമ്പ് നവംബർ മാസം ഇതേപോലെ തന്നെ വന്ന് കസ്റ്റംസ് വന്നു സെർച്ച് ചെയ്തു, ഇതേപോലെ സമൻസ് വന്നു, നമ്മൾ ഡോക്യുമെന്റ്സ് ആയിട്ട് എല്ലാം ആയിട്ട് ചെന്നു സബ്മിറ്റ് ചെയ്താണ് എല്ലാ വാഹനത്തിന്റെ ആ ആ വർക്ക്ഷോപ്പിൽ കിടന്നിരുന്ന കിടന്ന വാഹനങ്ങളുടെ എല്ലാം.
കസ്റ്റംസ് ഈ വാഹനത്തിന്റെ തന്നെ എല്ലാം നിലവിൽ ഇപ്പൊ പിടിച്ചിരിക്കുന്ന ആ ഗ്യാരേജിൽ കിടക്കുന്ന വാഹനങ്ങളല്ല.
എന്നിട്ട് കഴിഞ്ഞ ആറ് മാസമായിട്ട് വണ്ടികളൊന്നും പണിയരുന്ന് പറഞ്ഞ് ആ വണ്ടികൾ പണിയാതിട്ടേക്കായിരുന്നു. നമ്മൾ ഡോക്യുമെന്റ്സ് എല്ലാം കൊണ്ടേ കൊടുത്താണ്. അപ്പൊ ആ സമയത്ത് പിന്നെ അവര് വിട്ടു. പക്ഷെ ഇന്ന് വീണ്ടും ഇന്നലെ വീണ്ടും വന്നു പിടിച്ചു, വീണ്ടും അത് സി സി എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഗവൺമെന്റ് കാര്യമാണ്.